ധനകാര്യമന്ത്രിക്ക് ബഡ്ജറ്റ് തയ്യാറാക്കാൻ പ്രവർത്തിച്ച സർക്കാർ ജീവനക്കാർക്ക് 5 ലക്ഷം രൂപ മുടക്കി ധനകാര്യമന്ത്രിയുടെ വക പ്രത്യേക വിരുന്നും ഒപ്പം ഉദ്യോഗസ്ഥരെ എത്തിക്കാൻ പ്രത്യേക ബസ്സും. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിലും ധൂർത്തിനും ആഡംബരത്തിനും യാതൊരു കുറവുമില്ല. അതിന്റെ ഓരോരോ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിയ സാഹചര്യത്തിലും കോടികൾ ചെലവിട്ട് നവകേരള സദസ്സും തൊട്ടു പിന്നാലെ മുഖാമുഖം പരിപാടി നടത്തിയതും നമ്മൾ കണ്ടതാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് മറിയക്കുട്ടിക്കും തൊട്ടു പിന്നാലെ പൊന്നമ്മയും തെരുവിലിറങ്ങി സമരം ചെയ്തതും നമ്മൾ കണ്ടതാണ്. കർട്ടൻ വാങ്ങാൻ ലക്ഷങ്ങൾ ചെലവിട്ടതും പിന്നെ നിയമസഭാ സ്പീക്കറിന്റെ വസതിയിലേക്ക് കോടികൾ മുടക്കി ജിം തയ്യാറാക്കുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതുപോലത്തെ പല ധൂർത്തും നടത്തി ഖജനാവ് കാലിയായ സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം നൽകിയ 4000 കോടി രൂപയായിരുന്നു സംസ്ഥാന സർക്കാരിനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയത്. എന്നാൽ എത്രയൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും സംസ്ഥാന സർക്കാരിനെ ധൂർത്തിനും ചെലവിനും യാതൊരു കുറവില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത വ്യക്തമാക്കുന്നത്. ധനകാര്യമന്ത്രിക്ക് ബഡ്ജറ്റ് തയ്യാറാക്കാൻ പ്രവർത്തിച്ച ജീവനക്കാർക്ക് 5 ലക്ഷം രൂപ മുടക്കി വിരുന്നൊരുങ്ങുന്നു. ഒപ്പം ജീവനക്കാരെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ എത്തിക്കാൻ പ്രത്യേക ബസ്സും. ധനകാര്യം, നികുതി, GST commissionerate, government press തുടങ്ങിയ വകുപ്പിലെ ജീവനക്കാർക്കാണ് ധനകാര്യമന്ത്രിയുടെ പ്രത്യേക വിരുന്ന്. തൈക്കാട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ 750 പേർക്കുള്ള വിരുന്നിന് 5 ലക്ഷം രൂപയാണ് ചെലവ്. ജോയിന്റ് സെക്രട്ടറി മുതൽ മുകളിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ധനകാര്യമന്ത്രി വിരുന്നിന് പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുകയും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് 4 ദിവസവുമായ ഈ സാഹചര്യത്തിലുമാണ് ധനകാര്യമന്ത്രിയുടെ വക പ്രത്യേക വിരുന്ന്. Seed News, Kozhikode.